അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട UA ശ്രോതാക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ചില ആളുകളുടെ സാമൂഹിക പ്രതിബദ്ധത എത്രത്തോളമുണ്ട് എന്നാണ് അവലോകനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് അവരിൽപ്പെട്ട ഒരാളുടെ സംസാരം കേട്ടുകൊണ്ട് തുടങ്ങാം.
ഒരു സിനിമ വരുന്നു, അതിലൊരു നഗ്ന സീനുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്റിമേറ്റ് സീനുണ്ട്. ആ സിനിമയുടെ കോണ്ടെക്സ്റ്റിൽ അത് അത്യാവശ്യമാണ്, അത് സിനിമയെ പൂർണ്ണമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചാണ് അതിന്റെ മേക്കേഴ്സ് അത് സിനിമയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഒരു കൂട്ടം ആളുകൾ ആ ഒരു സീൻ മാത്രം കണ്ട് അതിനൊരു നീലച്ചിത്ര മെറ്റീരിയൽ എന്ന രീതിയിൽ മാത്രം കണ്ട് ആസ്വദിക്കുന്നു, ആഘോഷിക്കുന്നു. അവർക്ക് ആ സിനിമയിലെ അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം പോലുമില്ല. മലയാളിയായ ഒരു നടിയുടെ നഗ്ന സീൻ കാണാൻ പറ്റി, അവർ അതിൽ വളരെ ഹാപ്പിയാണ്. ആ രംഗങ്ങൾ അങ്ങനെ കണ്ട് ആസ്വദിക്കുന്നവർ ചെയ്യുന്നത് ഒരു തെറ്റായി എനിക്ക് കാണാൻ കഴിയില്ല.
ഇതിൽ മല്ലു അനലിസ്റ്റ് പറയുന്നത് ഒരു ന്യൂഡ് സീനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒരു സിനിമയിലുള്ള ന്യൂഡ് സീനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് ആളുകൾ കണ്ട് ആസ്വദിക്കുന്നതിന് എന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്താണ് അതിനോടുള്ള പ്രതികരണം?
അതുകൊണ്ട് ഈ വിഷയം മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ സ്ത്രീകളുടെ ന്യൂഡ് സീനുകൾ കാണുന്നതിൽ തെറ്റില്ല എന്ന് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറയുകയാണ്. പക്ഷേ അത് സൊസൈറ്റിയിൽ ഉണ്ടാക്കുന്ന നെഗറ്റീവായ കുറേ ഡാമേജുകളുണ്ട്. ഇപ്പോൾ പിന്നെ ഒന്ന്, പിന്നെ എന്തുകൊണ്ടത് ആളുകൾ കാണാൻ അല്ലെങ്കിൽ ഇത് മാത്രം കാണാൻ ഇത്ര പിന്നെ എഫേർട്ട് എടുക്കുന്നത്, അതിൽ നിന്ന് കിട്ടുന്നൊരു പ്ലഷറുണ്ട്. ആ ഒരു പ്ലഷർ ഫീൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സീനുകൾ കാണുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫിലിംസ് കാണുന്നതെല്ലാം കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു പ്ലഷർ അതൊരു പിന്നെ ഒരു ഫ്രസ്ട്രേഷനായിട്ട് നിൽക്കുകയാണ്. ആ ഫ്രസ്ട്രേഷനെ പിന്നെ റിലീസ് ചെയ്യുന്നത് പല രൂപത്തിലാണ് സൊസൈറ്റിയിൽ. അപ്പം അതുണ്ടാക്കുന്ന പിന്നെ ഒരു ഡാമേജ് എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. ഒരു ലോങ് ടേമിലേക്ക് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റാണ്. മാത്രമല്ല ഇത് കാണുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള ടെൻഡൻസി ഉണ്ടാവും. കാരണം ഇതെല്ലാം ഈ പ്ലഷർ പിന്നെ സ്പോട്ട് എന്ന് പറഞ്ഞാൽ ബ്രെയിനിൽ അമിഗ്ഡാലയിൽ ഉണ്ടാകുന്ന പിന്നെ ഈ റിവാർഡ് പാത്വേ ഡോപ്പമിൻ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഈ പിന്നെ ഡോപ്പമിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഡോപ്പമിൻ ഒരു പ്ലഷർ തന്നാൽ അത് ഒന്നിൽ നിർത്തൂല, അത് നെക്സ്റ്റിലേക്ക് പോകാൻ പറയും, വീണ്ടും നെക്സ്റ്റ് നെക്സ്റ്റ് എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും ഉപയോഗിക്കും. ഈ ഹൈ ഡോപ്പമിൻ പ്ലഷർ കിട്ടുന്ന എന്തൊരു സാധനവും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിച്ച് നമ്മൾ അഡിക്റ്റഡോ. അപ്പം ഇതിങ്ങനെ കുറേ പിന്നെ ഈ ന്യൂഡ് സീൻസ് കണ്ട് അത് ചിലപ്പോൾ പോണോഗ്രഫിയിലേക്ക് എത്തി, പിന്നെ ഈ അഡൾട്ട്സ് ഓൺലി ഫിലിമിൽ അങ്ങനെ അങ്ങനെ പോയി അതൊരു അഡിക്റ്റഡ് ആയ കുറേ ആളുകൾ ഉണ്ടാക്കുക, അവരുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് പിന്നെ സൊസൈറ്റിയിൽ ഒരു അഗ്രഷനായി വരുന്നത് നമ്മൾ കാണുക, ഇതൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിട്ടുണ്ടാകുക. അല്ലെങ്കിൽ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ ഫിലിം ഫീൽഡിൽ, കേരള ഫിലിം ഫീൽഡിലെ ഒരു റിപ്പോർട്ട് പുറത്തിറങ്ങിയില്ല, Hema committee report. Hema committee റിപ്പോർട്ടിൽ തന്നെ ഇൻറ്റിമേറ്റ് സീനിനെ പറ്റി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ അപ്പം അതിൽ ഈ കമ്മിറ്റിൻ്റെ മുമ്പിൽ വന്ന നടിമാരെന്നെ പറയാണ്, പുരുഷന്മാർ ഡയറക്ടറായിട്ടുള്ള സീനുകളിൽ ഞങ്ങൾക്ക് കൂടുതൽ ഇൻറ്റിമേറ്റ് സീൻ തരുന്നു, സ്ത്രീകൾ ഡയറക്ടറായിട്ടുള്ള പിന്നെ സിനിമകളിലാണെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ അത്ര ഇൻറ്റിമേറ്റ് സീൻ തരുന്നില്ല. പുരുഷന്മാർ ഡയറക്ടറായിട്ടുള്ള സിനിമകളിൽ ഞങ്ങൾക്ക് പിന്നെ ഈ വസ്ത്രധാരണം വളരെ ഗ്ലാമറസായ സെക്സി ആയിട്ടുള്ള വസ്ത്രധാരണങ്ങൾ നൽകുന്നു. അപ്പം എന്തിനാണ് പെണ്ണിനെ മാത്രം ഇങ്ങനെ ഒരു ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നത്? ഇത് മൊത്തത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഇമേജ് എന്താണെന്ന് വെച്ചാൽ സ്ത്രീയെ സൊസൈറ്റിയിൽ ഒബ്ജക്റ്റിഫൈ ചെയ്യുക, അത് കണ്ട് ആസ്വദിക്കുന്ന കുറേ പ്ലഷർ സീക്കേഴ്സായ ഓഡിയൻസിനെ ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ഡാമേജ് സൊസൈറ്റി മുഴുവൻ അനുഭവിക്കുക. ആ നിലയ്ക്ക് ഇവർക്ക് സൊസൈറ്റിയോട് യാതൊരു പ്രതിബദ്ധതയില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
ഇത് ഒരു ഉദാഹരണം. ഇപ്പോൾ കേരളത്തിൽ ഭയങ്കര അറിയപ്പെടുന്ന ഒരു പുരോഗമനവാദിയായിട്ടാണല്ലോ മല്ലു അനലിസ്റ്റിനൊക്കെ ആളുകൾ കാണുന്നത്. പക്ഷേ അവർ പലപ്പോഴും ഇത് പറയും, സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഭയങ്കര സ്വാധീനം ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആയിട്ടാണ് ഇവർ അറിയപ്പെടുന്നത്. പക്ഷേ ഇവരുടെ ഇത്തരം നിലപാടുകൾ എത്രത്തോളം സാമൂഹികമായിട്ട് നെഗറ്റീവായ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നാണ് ഇതൊക്കെ കാണിക്കുന്നത്. ഇനി വേറെ ഒരു പുരോഗമന സിംഹം, ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുന്ന ഒരു ആധുനിക പൗരൻ എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ച് ഇങ്ങനെ അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു വ്യക്തി പറയുന്നത് നമുക്ക് കേൾക്കാം.
എല്ലാ സ്ത്രീകളും സ്വയംഭോഗം ചെയ്യണം.
ചെയ്യണം.
ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാതെ ചുമ്മാതെ കിട്ടുന്ന ഒരു രസമല്ലേ, അതെന്തിനാ കളഞ്ഞു കുളിക്കേണ്ട ആവശ്യം? ഒരാവശ്യമില്ല. ഇത്തരം രസകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈംഗിക രസമാണ്, സുഖമാണ് ഈ സ്വയംഭോഗം. അതെല്ലാവരും ചെയ്യണം. ഇന്നോട്ട് ചെയ്തിട്ടില്ലാത്തതിനെല്ലാം പ്രാക്ടീസ് ചെയ്തോണമെന്നാണ് ഞാൻ പറയും. ആണും പെണ്ണും മുഴുവൻ എണ്ണം രാവിലെ എണീറ്റാ ഇതെല്ലാം ചെയ്തോണം, സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്തോണം, അത്രയേ ഉള്ളൂ.
രാവിലെ എണീറ്റാൽ തന്നെ ഇതൊക്കെ ചെയ്തോളണം എന്നാണ് പറയുന്നത്. എന്താണ് ഇതിനോട് പറയാനുള്ളത്?
അതിന് ചിരിച്ചു കൊടുക്കാൻ അപ്പുറത്തുള്ളൊരു സ്ത്രീയോ? അതെ, ഇത് പിന്നെ ഇവരെന്തായി ഇപ്പം ഈ മാസ്റ്റർബേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു സെൽഫ് സെക്ഷൽ പ്ലഷറാണ്. സെക്സ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എക്സ്പ്ലോർ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ടുള്ള ബോഡി എക്സ്പ്ലോറേഷനിലൂടെയാണ്. ശരിക്കും സെക്സിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറഞ്ഞാൽ അതിലാണ്. അതല്ലാതെ ഇവർ പിന്നെ ഈ സ്ത്രീകളോടാണിത് പറയുന്നത് കൂടുതലും. പൊതുവേ പുരുഷന്മാർ അധികം മാസ്റ്റർബേഷൻ, കാരണം പുരുഷന് സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതലായതുകൊണ്ട് തന്നെ പുരുഷന്മാർക്കിടയിൽ അല്ലെങ്കിൽ പിന്നെ യങ് ഏജിലുള്ള ആണുങ്ങൾക്കിടയിൽ മാസ്റ്റർബേഷൻ കൂടുതലാണ്. സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് കുറവായതുകൊണ്ടും ലിബിഡോ കുറവായതുകൊണ്ടും പിന്നെ മാസ്റ്റർബേഷൻ അത്രയല്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അവർക്കിടയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് ഉണ്ടാക്കുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സെക്സ് ടോയ്സ് അധികവും സ്ത്രീകളെ കേന്ദ്രീകരിച്ച് മാത്രം ഇറങ്ങുന്നത്. മജോറിറ്റി ഓഫ് സെക്സ് ടോയ്സും പെണ്ണിന് ബോഡി എക്സ്പ്ലോർ ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതിനെ കൂടുതൽ ട്രിഗർ ചെയ്യാണ് ഇതിലൂടെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ പിന്നെ ഇവർ ഇപ്പോൾ ഈ ആധുനിക ലോകത്ത് ഏറ്റവും പ്ലഷർ കിട്ടാനുള്ള സാധനമാണ് ആണും പെണ്ണും ഡെയിലി ചെയ്യണം, ചെയ്യാത്ത പെണ്ണുങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇവരാരും യഥാർത്ഥത്തിലുള്ള സെക്ഷൽ പ്ലഷർ ആസ്വദിച്ചിട്ടില്ല എന്നാണ് നമ്മൾ പറയേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് പറയുക. കാരണം പഠനങ്ങൾ മുഴുവൻ പറയണത് എന്താണെന്ന് വെച്ചാൽ സെക്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇമോഷനാണ്.
ഉം.
സെക്സിലുള്ള ഏറ്റവും, കാരണം സെക്സ് അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചേരുവ ഇമോഷനാണ്. ഇമോഷണൽ റെസിപ്പി ഇല്ലാത്തൊരു ഒരു സെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉപ്പില്ലാത്തൊരു ഡിഷ് പോലെയാണ്. ഒരു ഉപ്പില്ലാത്തൊരു കറി കഴിഞ്ഞപ്പോൾ എന്ത് നല്ല കറിയാണെങ്കിലും ഉപ്പില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഇല്ല. ആ ടേസ്റ്റ് ഇല്ലാതെ ആസ്വദിച്ചതാണ് അവർ ഇത്രയും പ്ലഷർ എന്നുള്ളതൊക്കെ പറഞ്ഞുണ്ടാക്കുകയാണ്. പക്ഷേ ഇനി അതിൽ തന്നെ ഇപ്പോൾ എവിടെയാണ് ഒരു ഇമോഷണൽ റെസിപ്പിയുള്ളൊരു സെക്സ് ഉണ്ടാവുക? അത് ഒരു ലോങ് ടേം കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണ്. ആ ലോങ് ടേം കമ്മിറ്റഡ് റിലേഷൻഷിപ്പിലാണ് ഇമോഷൻ ഉണ്ടാവുള്ളൂ. ഇമോഷനുള്ള സെക്സിനെ പിന്നെ അതിൻ്റേതായ ടേസ്റ്റിൽ രണ്ട് പേർക്കും അതിനെ ആസ്വദിക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല, ശരിക്കും നമ്മൾ പറയാറുണ്ട് പ്രാക്ടീസ് മേക്സ് പെർഫെക്റ്റ് എന്നുള്ളത്. അതായത് പിന്നെ രണ്ട് പേര് ഒരേ പ്രവൃത്തി തമ്മിൽ ഒരുപാട് കാലം ചെയ്യുമ്പോൾ അത് കൂടുതൽ പെർഫെക്ഷനിലേക്ക് പോവുകയാണ്, അത് കൂടുതൽ ഇമ്പ്രൂവൈസ് ചെയ്ത് പോവുകയാണ്. അപ്പം അതിൻ്റെ ഏറ്റവും കൂടുതൽ സെക്ഷൽ പ്ലഷർ ആസ്വദിക്കുന്ന ആരാണെന്നുള്ള പഠനങ്ങൾ തന്നെ പറയണത് എന്താണെന്ന് വെച്ചാൽ അത് മാരീഡ് കമ്മിറ്റ്മെൻറ്റ് റിലേഷൻഷിപ്പിൽ മാരീഡ് ആയിട്ടുള്ള കപ്പിൾസാണ് ഏറ്റവും നല്ല സെക്സ് ആസ്വദിക്കുന്നത്. കാരണം അത് തുടക്കത്തിൽ നിന്ന് തുടങ്ങി ആ രണ്ട് പേര് തമ്മിലുള്ള അവരുടെ ഡൈനാമിക്സ് ഫുള്ള് മനസ്സിലാക്കിക്കൊണ്ട് അത് ഇമ്പ്രൂവൈസ് ചെയ്ത് ഇമ്പ്രൂവൈസ് ചെയ്ത് പോയി അത് വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു സ്റ്റേജിലെത്തിയിട്ട് അവരെ ആസ്വദിക്കുന്ന ആ ഒരു പ്ലഷർ അതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തൂല ഇവരുടെ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡോ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റോ ഹുക്കപ്പോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തുള്ള മാസ്റ്റർബേഷനൊന്നും നൽകുന്നൊരു പ്ലഷർ ഒരു പ്ലഷറേ അല്ല. മാത്രമല്ല, ഇവരുണ്ടാക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്ലഷർ സീക്കിംഗ് കമ്മ്യൂണിറ്റിനെയാണ്. ഒരു പ്ലഷർ സീക്കിംഗ് കമ്മ്യൂണിറ്റി അതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഡിസയർ ഉണ്ട്.
ഉം.
നമ്മളെ ഡിസയറുകൾ നമ്മൾ പിന്നെ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് പ്ലഷർ ഉണ്ടാവും.
ഉം.
അപ്പോൾ എൻ്റെ എല്ലാ ഡിസയറും സൊസൈറ്റിയിൽ അല്ലെങ്കിൽ എൻ്റെ സെൽഫ് ഇതിൽ എനിക്ക് എക്സിക്യൂട്ട് ചെയ്യാനുള്ളതല്ല. ആ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു പ്ലഷറുണ്ട്. ആ പ്ലഷർ ഞാൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിന് അഡിക്റ്റഡ് ആവും. അഥവാ ഡോപ്പമിൻ തരുന്ന പ്ലഷർ ഞാൻ റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിന് അഡിക്റ്റഡ് ആവും.
അതെ.
അങ്ങനെ അഡിക്റ്റഡ് ആയ കുറേ അഡിക്റ്റഡ് ആയ ആളുകളുള്ള ഒരു സൊസൈറ്റിയിൽ ഫുൾ അനാർക്കി ആയിരിക്കും ഉണ്ടാവുക. അതാണ് ഇവിടുത്തെ ഒരു സെക്ഷൽ അനാർക്കിയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അതിനെ ഫ്യൂവൽ ചെയ്യുന്ന ഒരു ടോക്കാണ് ഇവരെല്ലാം ഈ ആധുനിക മനുഷ്യൻ, ആധുനിക പൗരൻ എന്നൊക്കെ പറഞ്ഞിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്,
ഉം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അഡിക്ഷനിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ് ഇവരിപ്പോൾ ഈ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് കുറേ അഡിക്റ്റഡ് ആയ ആളുകളുണ്ടാവും. അപ്പോൾ പിന്നെ കുറേ അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഫുള്ളി അനാർക്കി ആയിരിക്കും
ഉം. ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും അങ്ങനത്തെ ആളുകൾ.
സൊസൈറ്റി.
അവരുദ്ദേശിക്കുന്ന ഒരു പ്ലഷർ കിട്ടിയില്ലെങ്കിൽ.
അത്രമാത്രം അരാജകത്വം അവിടെ ഉണ്ടാവും.
അതെ, ഓക്കെ. പിന്നെ അടുത്തത് ഇദ്ദേഹം തന്നെ പറയുന്ന വേറൊരു വീഡിയോ നമുക്ക് കാണാൻ കഴിയും.
ആസ്വദിക്കാനാണ്. അതുകൊണ്ടാണ് മയക്കുമരുന്ന് നന്നായിട്ട് ഉപയോഗിച്ചിട്ടാണ് മരിക്കേണ്ടത്. രസകരമായി മരിക്കാൻ പറ്റും. എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്.
മൂപ്പര് ഭയങ്കര ദേഷ്യത്തിലാണ് പറയണത്. എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യമാണ്. അപ്പൊ കാരണം എന്താ? കഞ്ചാവ് ലീഗലൈസ് ചെയ്തിട്ടില്ല. അതാണ് കഷ്ടം പിടിച്ച രാജ്യം കാരണം.
കഞ്ചാവ് ആലോചിക്കുക, എവിടെയാണ് ഈ കഞ്ചാവ് വിൽപ്പന നടക്കണത്?
ഉം.
കഞ്ചാവ് വിൽപ്പന നടക്കുന്നത് നമുക്കറിയാലോ. ഇപ്പം നമ്മുടെ നാട്ടിൽ നിലവിൽ സമകാലിക പിന്നെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ സോഷ്യൽ ലെവൽ എന്താണെന്ന് ചോദിച്ചാൽ ഡ്രഗ്സാണ്. ഈ ഡ്രഗ്സിൻ്റെ വിൽപ്പന നടക്കുന്നത് എവിടെ? സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ്. നമുക്കറിയാലോ, സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ്. ആലോചിച്ച് നോക്ക്, ലോകത്തെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വരുമാനമില്ലാത്ത കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ വിൽപ്പന നടത്തുമോ? സ്കൂൾ കുട്ടികൾക്ക് എവിടെ വരുമാനം? അവരെന്താ ജോലിക്കാ പോണേ? അവരുടെ അടുത്ത് എങ്ങനെ പൈസ ഉണ്ടാവണേ? പക്ഷെ അവരെ മാത്രം ഫോക്കസ് ചെയ്ത് വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു മാഫിയ നെറ്റ്വർക്കിൻ്റെ ആ നെറ്റ്വർക്കിലൂടെ വരുന്ന പിന്നെ ഈ ഡ്രഗ്സ് ഈ കുട്ടികളെ മുമ്പിലേക്ക് കൊടുക്കുന്നു. അതിലൂടെ ഒരു ട്രില്യൺ കണക്കിന് ഡോളേഴ്സ് പ്രോഫിറ്റ് ഉണ്ടാകണം. അത് ഓഡിറ്റ് ചെയ്യപ്പെടാത്ത കണക്കുകളാണ്. കാരണം ഇതൊരു ഡാർക്ക് മാർക്കറ്റാണ്. അപ്പോൾ അതേസമയം ജോലിയുള്ളവരെ സ്ഥലത്തേക്ക് ഇത് പോണില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ അഡിക്റ്റ് ആക്കാൻ പറ്റിയ പ്രായം എന്ന് പറഞ്ഞാൽ ആ പ്രായമാണ്. ഇയാൾ ഈ കഞ്ചാവും പിന്നെ മയക്കുമരുന്നൊക്കെ ലീഗലൈസ് ചെയ്യണം, ആ മയക്കുമരുന്ന് കഴിച്ചിട്ട് നല്ല ആസ്വദിച്ച് മരിക്കണം എന്നൊക്കെ പറയുന്നതിൽ ആരാണ് അഡിക്റ്റ് ആകാൻ പോകുന്നത്? ഈ കുട്ടികളാണ്. ഈ ടീനേജ് അഡോളസൻസ് പ്രായത്തിലുള്ള കുട്ടികളാണ് ഇതിലേക്ക് പോവുക. എന്നിട്ട് അത് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പ്ലഷർ സീക്കിംഗ് കമ്മ്യൂണിറ്റി, അതിൽ കുറേ അഡിക്റ്റഡായ ആളുകളുണ്ടാവും. ആ അഡിക്റ്റഡായ ആളുകൾ ഒരുപാടുണ്ടാകുന്ന സമൂഹത്തിൽ പിന്നെ അരാജകത്വം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തന്നെ നോക്കാം, നമ്മുടെ നാട്ടിൽ എത്ര ഡ്രഗ് അഡിക്ട്സ് ആണ്. ഈ ഡ്രഗ് അഡിക്ട്സ് കാരണം ഉണ്ടാകുന്ന അരാജകത്വം എത്ര? എങ്ങനെയാണ് ഡ്രഗ് അഡിക്ട്സ് കൂടുന്നത്? അവരവരുടെ ഡിസയർ എക്സിക്യൂട്ട് ചെയ്യാണ്. എൻ്റെ ഡിസയർ, എന്നിട്ട് അവിടെ എൻ്റെ ഡിസയർ എക്സിക്യൂട്ട് ചെയ്യാൻ എനിക്ക് ആരെങ്കിലും തടസ്സം നിന്നാൽ എന്തായി? എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തലായി. അവിടെ പിന്നെ ഭയങ്കര പ്രശ്നമായി. അവർ ആരാണോ എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് അവരൊക്കെ എൻ്റെ ശത്രുക്കളായി. അതാണ് liberalism വരെ പഠിപ്പിക്കണേ. നിൻ്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്നത് ആരാണോ അവരൊക്കെ നിൻ്റെ ശത്രുവാണ്. അത് സർക്കാരായിക്കോട്ടെ, മതമായിക്കോട്ടെ, മാതാപിതാക്കളായിക്കോട്ടെ, വേദഗ്രന്ഥമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവരെല്ലാം നിൻ്റെ ശത്രുക്കളാണ്. അവർക്കെതിരെ തിരിയാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. അപ്പം അത് പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടുള്ളൊരു തലമുറനെ വളർത്തുകയാണ്. നമ്മൾ ഈ ഹെഡോണിക് ട്രെഡ്മിൽ എന്ന് പറയും. ഹെഡോണിക് ട്രെഡ്മിൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഹെഡോണിക് ട്രെഡ്മിൽ എന്ന് വെച്ചാൽ നമ്മളൊരു പ്ലഷർ, നമ്മളുടെ ആഗ്രഹം നടക്കാൻ വേണ്ടി നമുക്ക് കിട്ടുന്നൊരു പ്ലഷർ ഉണ്ടല്ലോ, ആ പ്ലഷർ ആസ്വദിച്ചുകൊണ്ട് നമ്മളൊരു സാധനം ചെയ്യുന്നു. അത് ചെയ്തിട്ട് നമ്മൾ ആ പ്ലഷറിൻ്റെ ലെവലിൽ നിൽക്കുമ്പോൾ ഒരു ഹൈ, ഒരു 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 പിന്നെ ഒരു ബട്ടർഫ്ലൈ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും ഇങ്ങനെ വയറ്റിൽ. പിന്നെ ഒരു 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 യൂഫോറിയ സാധനം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഇറങ്ങും.
പരമാനന്ദം.
ഏത് പ്ലഷറും എന്ത് ചെയ്യും, ആ ഒരു സമയം കഴിഞ്ഞാൽ അത് ഒരു സ്റ്റേബിൾ പോയിന്റിലേക്ക് എത്തും എന്നുള്ളതാണ്.
അതെ.
ആ സ്റ്റേബിൾ പോയിന്റിലേക്ക് എത്തുമ്പോൾ പിന്നെ എന്ത് ചെയ്യും, പിന്നെ അടുത്തിലേക്ക് പോകാൻ തോന്നും. കാരണം ഇത് ആസ്വദിച്ചിട്ട് ഇത് നിരന്തരം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്നപ്പോൾ ഇവിടെ ഒരു ലിംബിക് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞൊരു സാധനം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. Limbic capitalism. Limbic capitalism എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലിംബിക് ബ്രെയിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യുന്ന കുറേ പ്രൊഡക്റ്റുകളാണ്. ഇപ്പോൾ ഈ പോണോഗ്രഫി അതാണ്, ഡ്രഗ്സ് അതാണ്. ആരാണ് ഇവരെ കൊണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യിക്കുന്നതാണ്? മാസ്റ്റർബേഷൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് വിളിച്ചു പോകുന്ന ആരാ? ഈ ലിംബിക് ക്യാപിറ്റലിസം ആണ്. അപ്പം ഇതിങ്ങനെ ഈ നമ്മളെങ്ങനെ ആയാലും മനുഷ്യനെപ്പോഴും മനുഷ്യൻ്റെ ഡിസിഷനെ എപ്പോഴും അവൻ്റെ ലിംബിക് ബ്രെയിന് മറികടക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മനുഷ്യൻ എന്ത് ചെയ്യണത്, പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങി ആസ്വദിക്കുന്നത്. ഇപ്പോൾ ഒരാളെ കയ്യിൽ ഐഫോൺ ഉണ്ട്, പക്ഷെ നാളെ ഐഫോൺ 17 ഇറങ്ങുമ്പോൾ വീണ്ടും അത് വാങ്ങും. എത്ര സമയം അതിൻ്റെ ഒരു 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 ഇനീഷ്യലായിട്ടുള്ള ഒരു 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 ഫാൻറ്റസി എത്ര സമയം നിലനിൽക്കും?
ഉം.
ഒരു 3-4 മാസം. ഒരാളൊരു കാറ് വാങ്ങുന്നു, ഓൾറെഡി കാറുണ്ടാവും, പക്ഷേ പൈസ ഉണ്ട് എന്നുള്ളത് കൊണ്ട് പുതിയ കാർ ഇറങ്ങുമ്പോൾ അത് വാങ്ങുന്നു. എത്ര സമയം അതിൻ്റെ ഇനീഷ്യൽ ഫാൻറ്റസി നിലനിൽക്കും? ഒരു മാക്സിമം ഒരു 6 മാസം 8 മാസം. ഒരു പുതിയ വീട് വാങ്ങുന്നു, ഒരു കൊല്ലം നിലനിൽക്കും. ഇതെല്ലാം ആ പ്ലഷർ എന്ത് ചെയ്യും, അത് താഴേക്ക് തന്നെ വരും. അവിടെ ഒരു വെൽബീയിങ് എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാവണില്ല. ആ വെൽബീയിങ് ഇത് ഈ ഒരു പ്ലഷറിൻ്റെ പിന്നാലെ പോകുന്ന, അതായത് ഇത് ഒരു ട്രെഡ്മില്ലിലാണെന്നാണ് പറയുക. ഈ ട്രെഡ്മില്ല് ഇതുവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഈ ഹെഡോണിക് ട്രെഡ്മില്ല്. അപ്പം നമ്മൾ അതിലേക്ക് വേണ്ട പിന്നെ ഈ ലിംബിക് ക്യാപിറ്റലിസത്തിന് നമ്മളുടെ ബ്രെയിനിനെ ഹൈജാക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകളാണ് പോണോഗ്രഫി, അതിൻ്റെ കോംപ്ലിമെൻ്റ് ആയിട്ട് വരുന്ന മാസ്റ്റർബേഷൻ, കഞ്ചാവ്, ഈ പറഞ്ഞ ഡ്രഗ്സുകൾ, മയക്കുമരുന്നൊക്കെ. ഇതെല്ലാം സൊസൈറ്റിയിൽ പരസ്യമായി പ്രൊമോട്ട് ചെയ്യാണ് ഈ പറഞ്ഞ ഈ പുരോഗമനവാദികളെന്ന് പറയപ്പെടുന്ന ആധുനിക പൗരന്മാരെന്ന് പറയപ്പെടുന്ന ആളുകളെല്ലാം. അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ സൊസൈറ്റിയിൽ അനുഭവിക്കുകയാണ്, അതിൻ്റെ ഡാമേജുകൾ നമ്മൾ അനുഭവിക്കുകയാണ്. അപ്പോൾ ആ നിലക്ക് അവർ ചെയ്യുന്നത് സത്യത്തിൽ സാമൂഹ്യ ദ്രോഹമാണ്, ആൻറ്റി സോഷ്യലായിട്ടുള്ള സംഗതികളാണ് ഈ വിളിച്ചു പറയുന്നത് മുഴുവൻ.
ഉം. ഇത് ആന്റി സോഷ്യൽ ആകാനുള്ള കാരണം ഇവരിങ്ങനെ പ്രഷർ സീക്ക് ചെയ്യാൻ വേണ്ടി ആളുകൾ ഉത്ബോധിപ്പിക്കുന്നു.
ഇവരും അതിലനുഭവിക്കുന്നത് ആ പ്ലഷർ സീക്കിങ് തന്നെയാണ്.
ആ ആ എന്നിട്ട് ആ പ്രഷർ സീക്കിങ്ങിന് വേണ്ടി അവരെ ഉത്ബോധിപ്പിച്ച് അതിൽ സ്വാധീനിക്കപ്പെട്ടിട്ട് ആളുകൾ അതിന്റെ പിന്നാലെ പോയി അവസാനം ഫ്രസ്ട്രേറ്റഡ് ആകുന്നു.
പക്ഷേ
പല സമയത്തും അഡിക്ഷൻ കാരണം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്നു.
അതുകൊണ്ട് ഈ കഞ്ചാവ് അടിക്കുന്നവരും മയക്കുമരുന്ന് അടിക്കുന്നവരൊക്കെ ഇത് കിട്ടാത്ത സമയത്തെല്ലാം ഡിപ്രസ്ഡ് ആയിട്ട് ലോൺലിനെസ്സോട് കൂടി ഒരു മൂലക്കിരിക്കണം. നമ്മൾ കാണുന്നത് എന്താ വെച്ചാൽ ഇവൻ്റെ ഡോപ്പമിൻ നോർമലിലും താഴെയാണ്.
ഉം.
ഇവന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ഫീലിംഗ് ഹാപ്പിനെസ്സോ കാര്യം ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഒരു ഡിപ്രഷനിലേക്ക് അങ്ങനെ കുറേ ആളുകൾ നമ്മൾ കാണുന്നുണ്ട്.
ഒരു തരം മരവിപ്പ് പോലെ. ഉം.
പിന്നെ ഇവർക്കൊരു നോർമലിലേക്ക് എത്തണമെങ്കിൽ തന്നെ കുറച്ച് കഞ്ചാവ് അടിക്കേണ്ടി വരും.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ കഞ്ചാവ് നല്ലോണം വിൽപ്പന ചിലവാകും. അതാണ് ഇവരെ ഈ മാർക്കറ്റിങ്ങിൻ്റെ വേറൊരു വശം.
അപ്പൊ ഈ ആസ്വദിച്ച് മരിക്കാന്ന് പറയുമ്പോ പെട്ടെന്ന് ഇങ്ങനെ തട്ടിപ്പോവാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ബ്രെയിനിനെ ഹൈജാക്ക് ചെയ്തിട്ട് ഹാക്ക് ചെയ്തിട്ട് ഒരു യൂഫോറിയയിൽ എത്തുകയാണ്.
ഉം. ഉം. അപ്പൊ അവിടെ ശരിക്കും അവരെ ആസ്വദിക്കല്ല ചെയ്യുന്നത്. അതവരെ കൂടുതൽ പ്രയാസം.
ആസ്വദിക്കല്ല, അവരെ ആസ്വാദനങ്ങളെ മുഴുവൻ കൊല്ലുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ഇങ്ങനെ നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള പുരോഗമന സിംഹങ്ങൾ എന്നൊക്കെ അറിയപ്പെടുന്ന ആളുകൾ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ നിന്ന് തന്നെ ഇവരോടൊരു സാമൂഹിക പ്രതിബദ്ധത എത്രത്തോളം ഉണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹം ഈ വിഷയത്തിൽ കൂടുതൽ ബോധവാന്മാരായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഭവിഷ്യത്തുകളെ നേരിടാന്ന് പറയുമ്പോൾ ആശയപരമായി അതേപോലെ ഇതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് നേരിടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത വിഷയവുമായി ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.